പക്ഷേ ഈ കല്യാണം വേറെ, പ്രണയം വേറെ.
കല്യാണം ഇത് പ്രണയത്തിന്റെ തുടക്കം.
ഞാൻ അങ്ങനെയാ കാണുന്നേ.
അതാ കല്യാണത്തിൽ പ്രണയമില്ലേ? കല്യാണത്തിൽ പ്രണയമില്ലേ?
കല്യാണത്തിന് പ്രണയമുണ്ട്, കല്യാണത്തിൽ പ്രണയം ഇല്ലെന്നല്ല. പക്ഷേ
പ്രണയം ഓക്കെ ആയാൽ പാർട്ടി, ബ്രേക്കപ്പ് ആയാൽ പാർട്ടി.
ബ്രേക്കപ്പ് ആയ പാർട്ടി ഉണ്ടോന്നാണെന്നാണ് ഞാൻ കാണുന്നത്.
കല്യാണം എന്ന് പറഞ്ഞാൽ കല്യാണം എന്ന് പറഞ്ഞാൽ രണ്ട് പേര് മാത്രമല്ല, രണ്ട് ഫാമിലീസ്, അവരുടെ ഫാമിലീസ് എല്ലാം കൂടെ ജോയിൻ ആവുന്ന സാധനം.
അതൊരു അതിരുവിടുന്ന പ്രണയങ്ങൾ. എന്താ അഭിപ്രായം?
പ്രണയങ്ങൾ എപ്പോഴും അവരവരുടെ ചോയ്സസ് ആണ്, രണ്ട് പേരുടെ ചോയ്സസാണ്. പക്ഷേ ഇത് ആൾക്കാരെ കാണിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആ, ആ, പ്രണയം എത്രത്തോളം ഡീപ്പറാണ് എത്രത്തോളം ഡീപ്പറാണെന്ന് കാണിക്കാൻ വേണ്ടി മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് കുറേ സംഭവങ്ങളുണ്ട്. അതായത് ചില ഫോട്ടോസ് ആവാം, ചില വീഡിയോസ് ആവാം. അവർ മറ്റേ ഏഹ്, കഴിഞ്ഞ ദിവസം റീലിൽ കണ്ടതാണ്, ഒരു ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ആ ഡോറിൻ്റെ അവിടെ കൈ ഹാൻഡിലെ കൈ പിടിച്ചിട്ട് ബാക്കിലേക്ക് ഏഹ്, ന- പയ്യൻ ഇങ്ങനെ ചാഞ്ഞ് നിൽക്കുന്നു. അപ്പം ഇത് ഇത് ഷൂട്ട് ചെയ്ത് റീലിടുക. ഇതൊരു ഏഹ്, സിനിമകൾ കണ്ടിട്ടുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഇതൊക്കെ ചിലപ്പോൾ അനുകരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അതൊക്കെ കുറച്ച് അപകടകരമാണെന്ന് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. കാരണം പ്രണയം എന്ന് പറയുന്നത് ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞ പോലെ പ്രണയമെന്ന് പറയുന്നത് നിറങ്ങളാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയം നിറങ്ങളാണ്. ഓരോ പ്രണയത്തിനും ഓരോ നിറമാണ്. ഒരു സൗഹൃദത്തിനും ഓരോ നിറമെന്ന് പറയുന്ന പോലെ. അപ്പോൾ അതിലെ ചില നിറങ്ങൾ ഇച്ചിരി ടോക്സിക് നിറങ്ങളായിട്ട് മാറുന്നു എന്നാണ് തമാശയായിട്ട് പറയാം.
ഉം.
അതായത് ഈ ട്രെയിനിൽ നിന്ന് ചാടാൻ പോവുക, പിന്നെ സെൽഫി എടുക്കാൻ വേണ്ടി സൂയിസൈഡ് പോയിന്റിന്റെ അവിടെയൊക്കെ ചെന്ന് ഇങ്ങനെ സെൽഫി എടുക്കുക, എന്നിട്ട് ഞങ്ങൾ തമ്മിൽ ഇത്രയും അഗാധമായ പ്രണയമാണെന്നൊക്കെ പറയുന്നത് ശരിക്കും അത് വല്ലാത്തൊരു ടോക്സിസിറ്റിയാണ് അല്ലേ?
ബൈക്കിന്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നിട്ട് വണ്ടി ഓടിക്കുക,
ഉം.
ആ വല്ലാത്ത.
അപാരോ കാണിക്കുന്നു.
എന്നിട്ട് പറയും ഞങ്ങൾ തമ്മിൽ ആത്മാർത്ഥമായ പ്രണയം. അതോടൊപ്പം തന്നെ എനിക്ക് സേവ് the ഡേറ്റിനെ പറ്റി പറയാനുണ്ട്. സേവ് the date വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് ഞാൻ. പക്ഷെ എന്നാലും ചില ചില കാര്യങ്ങളൊക്കെ അവരുടെ താല്പര്യമാണെങ്കിൽ പോലും ഒരു ചെറിയ ടോക്സിക് എലമെന്റ് അതിനകത്ത് ഇല്ലാതെ ഇല്ല.
കുറച്ച് ഓവറാവുന്നുണ്ടോ?
ചോയ്സ് ആണെന്ന് പറഞ്ഞാൽ പോലും.
ഉം, അല്ല, ഈ പറയുന്ന പോലെ ഇത് ഈ പറയുന്ന എല്ലാം നമ്മൾ പറയുമല്ലോ അവരവരുടെ ചോയ്സാന്ന് പറയുമ്പോഴും അത് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത് എന്തുകൊണ്ടാണ് ആ, ഒരു പക്ഷേ ഈ പറയുന്ന ഇങ്ങനത്തെ വീഡിയോസ് അല്ല ഫോട്ടോസ് എടുക്കാൻ കാരണമാവുന്നത്. അത് ഇപ്പം അറിയാം, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, അവരുടെ ഫ്രണ്ട് സർക്കിൾ എല്ലാവർക്കും അറിയാം, ഇവർ ഭയങ്കര സ്നേഹത്തിലാണെന്ന് അറിയാം. പക്ഷേ എങ്കിൽ പോലും ഇത് ചില രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്താലേ ആ, ഞങ്ങൾ പ്രണയിക്കുന്നുണ്ടോ എന്ന് രണ്ടുപേർക്കും അറിയാൻ പറ്റത്തുള്ളൂ എന്നൊരു സംഭവമുണ്ട്. രണ്ട്, ഇതൊന്ന് പബ്ലിസൈസ് ചെയ്യാൻ വേണ്ടി ഒരു ആ നമ്മുടെ നമ്മുടെ പ്രണയം ഇത്ര ആ, അടിപൊളിയാണ്, നമ്മൾ കൂളാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ശ്രമം.
പക്ഷെ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പ്രണയം എന്ന് പറയുന്നത് രണ്ടുപേര് തമ്മിൽ എന്താ പറയാ, അത് നമ്മുടെ സ്വകാര്യതയല്ലേ?
ആ
ഞാൻ അങ്ങനെ കാണുന്നേ.
എന്നാ അപ്പൊ കല്യാണം കഴിക്കാൻ നേരം നമുക്ക് പോയിട്ട് രജിസ്റ്റർ ഓഫീസിൽ സൈൻ ഇട്ടാ പോരെ? നമ്മൾ കല്യാണം മൂവായിരം പേരെ വിളിച്ച് കല്യാണം നടത്തുന്നു, സദ്യ കൊടുക്കുന്നു, വലിയ ഫോട്ടോ ഫോട്ടോസ് എടുക്കുന്നു, ഇന്ന് ആവശ്യമില്ലല്ലോ. കല്യാണം ഇത് പ്രണയത്തിന്റെ തുടക്കം.
പക്ഷെ ഈ കല്യാണം വേറെ, പ്രണയം വേറെ. ഞാൻ അങ്ങനെയാ കാണുന്നേ.
അതാ കല്യാണത്തിൽ പ്രണയമില്ലേ?
അ- അല്ല, ഒരു
കല്യാണത്തിന് പ്രണയമുണ്ട്, കല്യാണത്തിൽ പ്രണയം ഇല്ലെന്നല്ല. പക്ഷെ പ്രണയം എന്ന് പറയുന്നത് ആ ടൈമിൽ നമ്മൾ രണ്ടുപേരും അറിഞ്ഞ് നമ്മൾ പരസ്പരം എന്താ പറയുക, കുറെ സ്വകാര്യത വേണം. അത് കുറച്ച് എന്താ പറയുക, ഒതുങ്ങി നിൽക്കേണ്ട ഒന്നാണെന്നാണ് ഞാൻ കാണുന്നത്.
കല്യാണം എന്ന് പറയുന്നത് കല്യാണം എന്ന് പറയു- കല്യാണം എന്ന് പറയുന്നത് രണ്ടുപേര് മാത്രമല്ല, രണ്ട് ഫാമിലീസ്, അവരുടെ ഫാമിലീസ് എല്ലാം കൂടെ ജോയിൻ ആവുന്ന സാധനം.
അതൊരു വലിയൊരു
അത് കല്യാണം എന്ന് പറയുന്നത് അതൊരു നമ്മളിപ്പം ഇന്ത്യയിൽ കല്യാണം നടത്തുന്ന പോലെ ആയിരിക്കത്തില്ല യൂറോപ്പിൽ കല്യാണം നടത്തുന്നത്. അവിടെ ഡിഫറൻസ് ഉണ്ട്. അവിടെ ഇത്രയും പേരെ വിളിക്കത്തില്ല, ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ വിളിക്കത്തുള്ളൂ. പക്ഷേ ഇത് ഇന്ത്യയിൽ സം പറയും
യൂറോപ്പിലും ഇന്ത്യയിലും അങ്ങനെയാണല്ലോ കൽ പക്ഷെ എന്നാലും അവർ കല്യാണത്തിന് ചടങ്ങ് നടത്തുന്നുണ്ടല്ലോ, എന്നിട്ട് അതിന്റെ ഫോട്ടോസ് എടുക്കുന്നുണ്ടല്ലോ.
നടത്തുന്നു ഉണ്ട് ഉണ്ട്
അപ്പൊ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാൽ യൂറോപ്പിലെ പോലെയല്ല, കുറച്ചും കൂടെ ആളുകളുമായിട്ട് ബന്ധങ്ങളുണ്ട്, ചുറ്റുവട്ടങ്ങളുമായിട്ടും റിലേഷൻഷിപ്സും.
ആ
അവിടെ എന്ന് വെച്ചാൽ ഒരുപക്ഷെ കുറച്ച് ബന്ധുക്കൾ മാത്രമുള്ളതായിരിക്കും. ആ കൾച്ചർ ഇപ്പൊ ഇപ്പൊ ഇവിടെ മാറി വരുന്നുണ്ടത്.
ആ ഇപ്പൊ ഇപ്പൊ ആഫ്റ്റർ കോവിഡ് ഈ പറയുന്ന കുറച്ച് ഷോ ഇപ്പം എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരെ, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം വിളിച്ച് കല്യാണം നടത്തുന്നുണ്ട്. പക്ഷെ നം- ആ കല്യാണത്തിൻ്റെ കാര്യം വേറെയാണ്, പ്രണയത്തിൻ്റെ കാര്യം വേറെയാണ്. പ്രണയം എന്ന് പറയുമ്പോൾ അതിനകത്ത് ഓ- അതിനകത്ത് ആ രണ്ട് പേര് മാത്രമാണ് ആദ്യം മേജറായിട്ട് വരുന്നത്.
എന്നാലും അവർക്ക് ഒരു ഇത് കാണുന്ന ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ പ്രണയിക്കുന്നു, എൻ്റെ പ്രണയം, എൻ്റെ ഗർഭം ഇങ്ങനല്ല എന്ന് പറയുന്ന പോലെ എൻ്റെ പ്രണയം ഇങ്ങനെയാണ് എന്നവർ കാണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ഇൻസ്റ്റാഗ്രാമിലെ ഫോട്ടോ ഇടും, ഫേസ്ബുക്കിലെ ഫോട്ടോ ഇടും.
പക്ഷെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് ഓവർ എന്ന് പറയുന്നത്.
അല്ല, അത് അതിനെ
ഇപ്പൊ പ്രണയിച്ച് രണ്ടുപേര് തമ്മിൽ ഇപ്പൊ നമ്മൾ പോയൊരു സെൽഫി എടുത്തു, ചിലപ്പോ ഒന്ന് ജസ്റ്റ് ഹഗ് ചെയ്ത് സെൽഫി എടുത്തു, അതൊക്കെ നമുക്ക് ഇടുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ അതിനും മേലെ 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 പോയിക്കൊണ്ടിരിക്കുകയാണ്
കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. ഈ ട്രെയിനിൽ നിന്ന് ചാടാൻ പോകുന്ന പോലെ അതൊക്കെ ഭയങ്കര ടൂ മച്ച് ആണ്. അവരുടെ ജീവൻ മാറ്റി വെച്ചിട്ട് ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്നത്.
ആ, അല്ല, അതാണ് പറഞ്ഞത്. ഈ പറയുന്ന അത് ശരിക്കും ഈ ഒരു പ്രണയത്തെ കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ഷോ ഓഫിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ.
സപ്പോർട്ട്. അതെ
അതായത് നമ്മൾ നമ്മൾ രണ്ടുപേരും ആ, രണ്ട് രണ്ട് പേർ ആ, പ്രണയത്തിലാണെന്നുള്ളത് ആ, കാണിക്കാൻ ഒരു ഫോട്ടോ മതി. ജസ്റ്റ് കൂടെ നിൽക്കുന്ന ഒരു photo, I I love you എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ സാഹിത്യപരമായ ഒരു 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 പാരഗ്രാഫ് എഴുതി വെച്ചിട്ട് വേണമെങ്കിൽ അവർക്ക് കാണിക്കാം.
അതെ
പക്ഷേ അതിന് അതിനേക്കാൾ ഉപരി ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ലൈക്കിന് കൂടെ വേണ്ടി ആണ് ഇത് ഉപയോഗപ്പെടുത്തുന്നുള്ള സാധനമാണ്.
ഇത് ഇങ്ങനെയുള്ളതിന് ഭയങ്കര എന്താ പറയാ, പബ്ലിസിറ്റി കൂടുതലാ. കൂടുതൽ പേര് കാണാൻ, ശരിക്കും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞാലും ആളുകൾ കൂടുതൽ കാണുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും.
ആ അല്ലെങ്കിൽ
ഒരുപക്ഷെ ആളുകൾ കാണുന്നത് കൊണ്ട് അതിനെ മുതലെടുക്കുന്നതായിരിക്കാം.
മുതലെടുക്കുന്ന.
ആ ആ അല്ല, കറക്റ്റ്.
അതെ,
അപ്പൊ ഈ ടോക്സിസിറ്റി എന്ന് പറയുമ്പോൾ ഈ ഫോട്ടോഷൂട്ട്സ് മാത്രമല്ലാതെ ടോക്സിസിറ്റി പല രീതിയിലല്ലേ. ഇപ്പം പ്രേമം എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് അവസാനം ബ്രേക്കപ്പ് ആയി കഴിയുമ്പം പെട്രോൾ ഒഴിക്കുന്നു, മുഖത്ത് ആസിഡ് ഒഴിക്കുന്നു. അതുപോലെ ഗേൾസും ഉണ്ട്, ബോയ്സ് മാത്രമല്ല ഗേൾസും ഉണ്ട് ഈ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് പേര്.
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ സംഭവം, ഇപ്പോഴത്തെ കാര്യങ്ങളിൽ, ഇപ്പോഴത്തെ സമയത്ത് കുറച്ചുകൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ വെളിയിലേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പണ്ട് ഇതുണ്ടോ ഇല്ലയോ നമുക്ക് ആ ടോപ്പിക്ക് നമുക്ക് സംസാരിക്കാൻ ഇപ്പം ഇത് അത് പോയിന്റ് അല്ല. പക്ഷെ ഇപ്പോൾ ഈ പറയുന്ന പോലെ സ്ത്രീ പെൺകുട്ടികളാണെങ്കിൽ പോലും ഈ ടോക്സിസിറ്റി കൊണ്ട് നടക്കുന്നുണ്ട്.
ഉണ്ട്.
കാരണം ഇപ്പം നമ്മളൊരു ഒരു ഏഹ്, ഒരു റിലേഷനിൽ ആ പറയുന്ന പയ്യൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം നടക്കുകയാണ്, ഒരു ഇഷ്യൂ നടക്കുകയാണെങ്കിൽ ആ മറ്റേ കൈ പൊള്ളിക്കുക, ആ, വ- വ- മുറിക്കുക, വെയിൻ മുറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
വെയിൻ കട്ട് ചെയ്യാം. ശരിക്കും അവരെ മുറിക്കുന്നുണ്ടാവില്ല, അറ്റമൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ടാവുള്ളൂ.
അത് കാണിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് നിന്നോടുള്ള സ്നേഹം ഇത്രയുണ്ട്.
അതെ, അല്ല അവരുടെ കാര്യം നടക്കാതെ വരുമ്പോൾ വാശിക്ക് ഇങ്ങനെ കട്ട് ചെയ്യും, ഇങ്ങനെയൊക്കെ.
ഉം.
പിന്നെ വേറൊരു സംഭവമുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയാണ്, പ്രേമമായാലും ബ്രേക്കപ്പ് ആയാലും എന്ത് തന്നെ ആയാലും സോഷ്യൽ മീഡിയയിലാണ്. ഇപ്പൊ ഒരു ഒരാൾ രണ്ടുപേര് തമ്മിൽ പ്രണയത്തിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെടുത്ത് പോസ്റ്റ് ഇടും, ലൈക്ക് വാങ്ങും, എല്ലാം കഴിയും. ചിലപ്പോൾ മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ ഇവർ തമ്മിൽ പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ടിടും. പിന്നെ അതിൻ്റെ റീസൺ ഇതൊക്കെ എനിക്ക് ഇതിൻ്റെ പുറകെ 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 ഭയങ്കര റീച്ചാ ഈ സംഭവങ്ങളെല്ലാം.
അല്ല ഇത്
അതായത് ഈ മരിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അവർ മരിച്ചിരിക്കും. അല്ലാതെ പലതവണ വെയിൻ കട്ട് ചെയ്ത് ഞാനിപ്പോൾ ചാകും ഞാനിപ്പോൾ ചാകുമെന്ന് കാണിക്കുന്നവരെ മരിക്കുന്നു നമുക്ക് അല്ല പറയാൻ പറ്റില്ല.
അല്ല ഈ പറയുന്ന പോലെ അതിനകത്ത് വേറെ സംഭവമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒരു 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 പ്രണയം ഓക്കെ ആയാൽ പാർട്ടി, ബ്രേക്കപ്പ് ആയാൽ പാർട്ടി.
ബ്രേക്കപ്പ് ആയ പാർട്ടി.
അപ്പൊ എല്ലാത്തിനും ഈ ഒരു ഒരു പാർട്ടി സെറ്റപ്പ് ഉണ്ടല്ലോ, ഒരു കൂൾ മൈൻഡ്, കൂളാകുക, ഞങ്ങൾ കൂളാണെന്ന് കാണിക്കാൻ വേണ്ടി ഉള്ളൊരു ശ്രമം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴും?
എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ബ്രേക്കപ്പ് പാർട്ടി എന്നൊക്കെ പറഞ്ഞാൽ അത് ടോക്സിസിറ്റി എന്ന് പറയാൻ പറ്റില്ല. അത് ബ്രേക്കപ്പ് പാർട്ടി അതിന് വേറൊരു നല്ല രീതിയിൽ കാണാം. കാരണം പ്രണയ നൈരാശ്യമായിട്ട് ആരെയും കൊല്ലാനോ തല്ലാനോ അവർ പോണില്ലല്ലോ, ഒരു പാർട്ടിയല്ലേ ചെയ്യുന്നുള്ളൂ, അവർ ചെയ്തോട്ടെ. പക്ഷേ പക്ഷെ അത് ടോക്സിക് എലമെന്റ് അല്ല,
പക്ഷെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചിട്ട് അത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാർട്ടിയൊക്കെ നടത്താം.
ആത്മാർത്ഥമായിരിക്കത്തില്ല. അവർ ജസ്റ്റ് ടൈം പാസിനുള്ള
അല്ല അല്ല, അപ്പൊ പിന്നെ അതിനെ പ്രണയം അങ്ങനെ വിളിക്കാൻ പറ്റുമോ?
ഇത് അതിൽ വേറൊരു കാര്യമുണ്ട്. അതിൽ രണ്ട് രണ്ട് രീതിയിലുണ്ട്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ, ഓക്കെ ഇത് പോയാലും എനിക്കൊന്നുമില്ല എന്നൊരു സംഭവം ഉണ്ടല്ലോ, നം അവരോട് തന്നെ പറയാൻ വേണ്ടി നടത്തുന്ന ആ സംഭവങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് വേറൊരു സംഭവം സെൽഫ് കൺവിൻസിങ് ആയിട്ടുള്ള സാധനം കൂടെ ഉണ്ട്.
യെസ്, സെൽഫ് കൺവിൻസിങ് ആയിരിക്കാം അത്.
പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഇത് പറയപ്പെടുമ്പോഴും ഈ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ പറയുന്ന സമയത്തും ഈ പ്ര ഇതുപോലത്തെ പ്രണയങ്ങൾ നടക്കാറുണ്ട്. ഏ ഇപ്പം ഇത് കാണുമ്പോഴേ ഈ ഫോ ഇങ്ങനത്തെ ആ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് കാണുമ്പം അത്ര റൊമാൻറ്റിക് അല്ലാത്ത ഒരാൾ, ഒരു പാർട്ട്ണർ എന്ന് വിചാരിച്ചു, അയാൾക്കുണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ അല്ലെങ്കിൽ ഇത് കാണുന്ന ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പയ്യൻ എനിക്ക് ഇങ്ങനെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന സംഭവമുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അവിടാണ് ഈ വിഷയം നടക്കുന്നത്. അപ്പം ഇതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും അപകടം പറ്റുകയോ, മനസ്സിലായോ? ഇത് ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു റീല് കണ്ടിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സിറ്റുവേഷനിലാണ് ഇത് കുറച്ചൊരു ഭീകരമാണ്.
അതെ അതെ.
അപ്പം ഇത് ഈ പറയുന്ന പോലെ നമ്മ നമ്മുടെ ഒരു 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 ഹാപ്പിനെസ് ചിലപ്പോൾ മറ്റുള്ളവർക്കൊരു ഒരു മോശം അനുഭവത്തേക്കോ അല്ലെങ്കിൽ ഒരു വിഷമത്തിലേക്കോ വഴിതിരിക്കാൻ പറ്റും.
അപ്പം ജോ ജുബിൻ പറയുന്നത് മറ്റുള്ളവരെ സന്തോഷമായിരിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ ബോയ് ഫ്രണ്ടിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ഫോട്ടോ ഇവിടെ ഇടാൻ പാടില്ല എന്നുള്ളതാണ്.
ഫോട്ടോ എടുത്തതിന് ഫോട്ടോ എടുത്തതിന് കുഴപ്പമില്ല, പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ടല്ലോ, ഇങ്ങനത്തെ ഫോട്ടോസ് ഡേഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒഴിവാക്കുക എന്ന്.
അതെ, ഒഴിവാക്കി സമൂഹത്തിൽ ടോക്സിസിറ്റി പടർത്താതിരിക്കുക.